എല്ലാവർക്കും നമസ്കാരം. Nisamudeenpanachamood from Make in Village. ഒത്തിരി ദിവസങ്ങളായി വീഡിയോസ് ചെയ്തിട്ട്, ഏകദേശം ഒരു വർഷത്തോളം പല അസുഖങ്ങളും ബാധിച്ച് അങ്ങനെ വീഡിയോ ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലായിരുന്നു. വീഡിയോ മാത്രമല്ല, നമ്മുടെ ബിസിനസ്, ട്രെയിനിങ്, എല്ലാ കാര്യങ്ങളും പലതും ആ, ഒരുപാട് ലാഗുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോ ഇന്ന് ഞാനൊരു ഇൻട്രൊഡക്ഷൻ എന്ന രീതിയിൽ വീണ്ടും നമ്മുടെ ചാനലിൽ ഏകദേശം ഒരു വർഷത്തോളമായി വീഡിയോസ് ഒക്കെ ഇട്ടിട്ട്, അപ്പോ നമ്മുടെ എന്തുകൊണ്ടാണ് ബിസിനസ് ഇടയ്ക്ക് നിർത്തിയത് എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഞാൻ ഗ്രൂപ്പിൽ നമ്മുടെ കമ്മ്യൂണിറ്റിയിലൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് നേരത്തെ ഹെപ്പറ്റൈറ്റിസ്, അതായത് മഞ്ഞപ്പിത്തം, ഹെപ്പറ്റൈറ്റിസ് എ ആണ് എനിക്ക് പിടിപെട്ടത്. അങ്ങനെ ഏകദേശം ഒരു മൂന്ന് മാസത്തോളം അതിന്റെ ചികിത്സയിലും കാര്യം റെസ്റ്റിലൊക്കെ ആയിരുന്നു. അതിനുശേഷമാണ് രണ്ടാം നടുവേദനയുടെ ഒരു പ്രശ്നം വന്നത്. അങ്ങനെ നടുവേദന ഏകദേശം ഒരു വർഷത്തോളം, നടുവേദന എന്ന് പറയുമ്പോൾ തോളുവേദന, പിന്നെ തലവേദന, അങ്ങനെയൊക്കെ ഒത്തിരി പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് എനിക്കത് മാറാൻ ഒത്തിരി ദിവസം എടുത്തു. ആഹ് ഇപ്പം ഏകദേശം ഒരു അത്യാവശ്യം ഒരു നല്ലൊരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞു വരാം. അപ്പം ഈ നടുവേദന വന്നതിന് ശേഷം ആഹ് മറ്റുള്ള ഒത്തിരി ട്രീറ്റ്മെന്റ്, അലോപ്പതി, ആയുർവേദം, ഹോമിയോ ചെയ്തിട്ടില്ല. ആഹ് അലോപ്പതി ചെയ്തിരുന്നു, അത് ആയുർവേദം ഉഴിച്ചില് അങ്ങനെയുള്ളത് ചെയ്തു, പിന്നെ ഫിസിയോതെറാപ്പിയുടെ ചെയ്തു, ആഹ് ഇലക്ട്രിക് മസാജ്, അങ്ങനെയൊക്കെ കുറെ സംഭവങ്ങളൊക്കെ കിഴിയിടുന്ന പരിപാടിയൊക്കെ ചെയ്തു. അങ്ങനെ കുറെ ദിവസത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഞാൻ വേറൊരു ഫുഡ് സപ്ലിമെന്റ് കഴിച്ചു. അപ്പം അത് ഞാൻ മാത്രമല്ല, എനിക്കും വൈഫിനും ഒരു വെരിക്കോസിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ബിസിനസ് ഓൺലൈനിൽ പ്രോഡക്റ്റ് അയക്കുന്ന പരിപാടിയും ബാക്കി പലതും നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചത് ഈ ഒന്ന് രണ്ട് പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ചുരുക്കത്തിൽ ഈ ഒരു ഫുഡ് സപ്ലിമെന്റ് തീർച്ചയായിട്ടും നമുക്ക് വലിയൊരു അത്ഭുതമാണ്. വൈഫിന് വെരിക്കോസ് ഒത്തിരി പ്രശ്നമായിട്ട് വ്രണമൊക്കെ ആയിട്ട് കാലില് പല ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതിനൊരു മാറ്റം കിട്ടി. അതുപോലെ എന്റെ നടുവേദനയ്ക്കും ഈ ഒരു ഒന്നര മാസം കൊണ്ടാണ്, ഈ ക്രിസ്മസിന് ലാസ്റ്റാണ് നമ്മളത് കഴിക്കാൻ തുടങ്ങിയത്. അത്യാവശ്യം നല്ലൊരു മാറ്റം അതിനുണ്ടായിരുന്നു. നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലൊക്കെ അത് ഇടയ്ക്ക് അതിന്റെ വീഡിയോസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ഈ ഒരു കാലയളവിൽ ഈ ഒരു വർഷം കൊണ്ട് ഒത്തിരി പ്രശ്നങ്ങളിലൂടെ നമ്മൾ കടന്നുപോയി. അപ്പോ ആ ഒരു പ്രശ്നത്തിനൊക്കെ ഒരു അവസാനം കണ്ടിരിക്കുന്നു എന്നൊരു സന്തോഷമാണ് പങ്കുവയ്ക്കാൻ. അതുപോലെ തന്നെ നമ്മുടെ ഓൺലൈൻ ബിസിനസ് നമ്മൾ ഒത്തിരി ആളുകൾ ഇങ്ങനെ വാട്സപ്പിൽ ചോദിക്കും, പ്രോഡക്റ്റ് ഇല്ലേ, ബിസിനസ് ഇല്ലേ, സെയിൽസ് ഇല്ലേ, അങ്ങനെ ഒരുപാട് പേര് ഇങ്ങനെ അന്വേഷിക്കും. അതുപോലെ ട്രെയിനിങ്ങിന്റെ കാര്യം പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ എ ജെ ടൗണിൽ അനിൽഡ മേഡം ഇടയ്ക്ക് വിളിച്ചിരുന്നു, കോണ്ടാക്ട് ചെയ്തിരുന്നു. അങ്ങനെ ഒത്തിരി ആളുകൾ യൂട്യൂബേഴ്സും അതുപോലുള്ള മറ്റുള്ള ബിസിനസ്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളവർ പലരും കോണ്ടാക്ട് ചെയ്തിരുന്നു. അപ്പൊ എന്തായാലും നമ്മൾ ഇനി ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ അത് നമ്മുടെ പ്രോഡക്റ്റുകൾ, ഇപ്പോൾ ഒത്തിരി പ്രോഡക്റ്റുകൾ നമ്മൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന പല പ്രോഡക്റ്റുകളും പുതുതായിട്ട് ഐറ്റംസ് എത്തിയിട്ടുണ്ട്. ടെഡി ബിയറും അതുപോലെ തന്നെ bonsai, hair accessories, bun items, അങ്ങനെ ഒത്തിരി പ്രോഡക്റ്റ്, കംഫർട്ടിന്റെ മെറ്റീരിയൽ ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മൾ നേരത്തെ എന്തെല്ലാം പ്രോഡക്റ്റുകൾ ചെയ്തിരുന്നു അതിന്റെ എല്ലാം സ്റ്റോക്കുകൾ വീണ്ടും എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ഓഫർ ഇടുന്നുണ്ട്. ഇനിയിപ്പോ ഈ ഒരു സ്റ്റോക്ക് ക്ലിയറൻസും ഇയർ എൻഡ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോസ് പിന്നാലെ ഞാൻ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ നേരത്തെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ഈ ഫുഡ് സപ്ലിമെന്റ് ഇട്ടപ്പോഴും പല എൻക്വയറികളും വന്നിരുന്നു. അപ്പോ അതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോയും ഞാൻ വീണ്ടും ചെയ്യുന്നുണ്ട്. അപ്പം ഇതൊരു ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമാണ്. നമ്മുടെ ബിസിനസ് നിർത്തിവെച്ചത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോ പ്രോഡക്റ്റുകൾ ബൾക്കായിട്ട് ആവശ്യമായിട്ടുള്ളവർ, അത് അല്ലെങ്കിൽ ഒരു ചെറിയൊരു സംരംഭം തുടങ്ങാൻ ആവശ്യമായ പ്രോഡക്റ്റുകൾ, കിറ്റുകളും, അതുപോലെ തന്നെ ബൾക്കായിട്ട് ആവശ്യമുള്ളവർക്കും ഓൺലൈനായിട്ട് ഓഫ്ലൈനായിട്ട് എങ്ങനെ വേണോ ചെയ്യാനുള്ളവർക്കൊക്കെ ഉള്ള മെറ്റീരിയൽ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നിർത്തി വെച്ചിരുന്ന ഓൺലൈൻ ക്ലാസ്സുകൾ, ആ ക്ലാസ്സുകൾ ഒത്തിരി ലാഗായി പോയി. അപ്പോൾ അത് നമ്മൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ ഡേറ്റുകളും കാര്യങ്ങളൊക്കെ അറിയിക്കുന്നതാണ്. അതിന്റെ വീഡിയോസും ഒക്കെ പിന്നാലെ വരുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. ഒത്തിരി ആളുകൾക്ക് നമ്മുടെ ട്രെയിനിങ്ങിലൊക്കെ പങ്കെടുത്തിട്ട് അവർക്ക് ക്ലാസ്സുകൾ പ്രോപ്പറായിട്ട് കിട്ടാത്തവരുണ്ട്. അതുപോലെ സാധനം അയച്ചിട്ട് അതെല്ലാം നമ്മൾ ഇതിന്റെ ഇടയിൽ പ്രശ്നം ഈ ഒരു ബുദ്ധിമുട്ടാണെങ്കിലും പേയ്മെന്റ് ചെയ്തവർക്കെല്ലാം സാധനം എത്തിച്ചു കൊടുത്തിട്ടുണ്ട്, അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോ നമ്മുടെ ക്ലാസ്സിലുള്ളവർക്കാണ് കുറച്ച് ലാഗ് വന്നിട്ടുള്ള ക്ലാസ് എടുക്കാനുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ പ്രോഡക്റ്റ് മേക്കിങ്ങിന്റെ ക്ലാസ് ഒക്കെ വരുന്ന ദിവസങ്ങളിൽ നമുക്ക് അതൊക്കെ സെറ്റ് ചെയ്യാം. അപ്പോ നമുക്ക് നെക്സ്റ്റ് ഇത്ര കാര്യങ്ങളെ സൂചിപ്പിക്കാനുള്ളൂ. നമ്മൾ വീണ്ടും സജീവമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോ നമ്മുടെ പ്രോഡക്റ്റ് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഓൺലൈൻ ക്ലാസ്സുകൾ അതും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോ എന്തെങ്കിലും ആർക്കെങ്കിലും എന്നെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒത്തിരി ആളുകളുടെ പ്രാർത്ഥന ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരോടും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ട് എന്നിൽ നിന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളോടൊക്കെ ക്ഷമ ചോദിക്കുകയാണ്. അപ്പൊ എന്തായാലും വീണ്ടും ഓൺലൈനായിട്ട് പ്രോഡക്റ്റുകളും ബാക്കി ഓഫറും സ്കീമുകളൊക്കെ ഉണ്ട്. നമ്മൾ ഒത്തിരി പ്രൈസുകൾ നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ നമുക്ക് ഇടയ്ക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതൊക്കെ ഈ വരുന്ന ആഴ്ചകളിലും മാസങ്ങളിലായിട്ട് നമുക്ക് കൊടുക്കാം എന്നൊരു ഉറപ്പോടുകൂടെ ഇന്നത്തെ ഈ ഒരു ഷോർട്ട് വീഡിയോ ജസ്റ്റ് ഒരു പരിചയം പുതുക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടിന്യൂസ് ആയിട്ട് ഇനി വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും നന്ദി. മാക്സിമം ഈ ഒരു ചാനലിൽ ഒത്തിരി ദിവസമായി വീഡിയോസ് ഒക്കെ ഇട്ടിട്ട്, അപ്പൊ ഒന്ന് ജസ്റ്റ് ഒന്ന് കമന്റും അതുപോലെ ലൈക്കും ഒന്ന് ഷെയർ ഒക്കെ ഒന്ന് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ആവശ്യമാണെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ഒരു ഷോർട്ട് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Okay, thank you.